PAVARATTY സെന്റ് ജോസഫ്‌സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് സമന്വയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമാപിച്ചു. മുല്ലശ്ശേരി സെന്റ് ജോസഫ്സ് എൽ പി സ്കൂളിൽ നടന്ന ക്യാമ്പിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയായിരുന്നു മുഖ്യ ആശയം. ലഹരിവിരുദ്ധ പ്രചാരണ പരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്തമായ കുമ്പുള്ളി കനാൽ പാതയോരത്തിന്റെ ഒരു ഭാഗം പൂന്തോട്ടമാക്കി മാറ്റി. തെരുവു നാടക അവതരണം, ഫ്ലാഷ് മോബ് എന്നീ പ്രവർത്തനങ്ങളും വയോജന സംഗമം, തൊഴിലുറപ്പ് തൊഴിലാളികളുമായി സ്നേഹസംവാദം, പോൾ ബ്ലഡ് ആപ്പ് പരിചയപ്പെടുത്തലും സംഘടിപ്പിച്ചു. മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ജയരാജൻ സ്നേഹാരാമ സമർപ്പണം നടത്തി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. N S S programme officer Joy Peter C, പ്രദേശവാസികളായ C K Jojo എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ഷീബ വേലായുധൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ ഫാദർ പോൾ പി റാഫേൽ അധ്യക്ഷത വഹിച്ചു. സെന്റ് ജോസഫ്സ് എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക sister Pauline, saint Joseph's higher secondary school P T A president Jin Varghese, അധ്യാപക പ്രതിനിധി ഷാജൻ ജോസ് എന്നിവർ സംസാരിച്ചു.